നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് പ്രധാനപ്പെട്ട നമ്മുടെ ഭരണഘടനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. അപ്പം ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ മാത്രമേ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അതുപോലെ പ്രധാനപ്പെട്ട PSC bulletin current affairs നമ്മൾ പ്രത്യേകം ഒരു പ്ലേലിസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്ത ഉദ്യോഗാർത്ഥികളാണെങ്കിൽ അതും കൂടി കാണുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. എന്താണ് ഒന്നാമത്തെ ചോദ്യം? ഇതാണ്: മൗലിക അവകാശങ്ങൾ പ്രായോഗിക തലത്തിൽ യാഥാർത്ഥ്യമാക്കുന്നതിനും അവയ്ക്കെതിരെയുള്ള ആക്രമണങ്ങളെ പ്രതിരോധിക്കുവാനുള്ള മാർഗം ഏതാണ്? ഭരണഘടനാ പരിഹാരങ്ങൾക്കുള്ള അവകാശമാണ് ഉത്തരം. എന്താണ് ചോദ്യം? മൗലിക അവകാശങ്ങൾ പ്രായോഗിക തലത്തിൽ യാഥാർത്ഥ്യമാക്കുന്നതിനും അവയ്ക്കെതിരെയുള്ള അക്രമങ്ങളെ പ്രതിരോധിക്കുവാനുള്ള മാർഗമാണ് ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏതാണ്? ഇമ്പോർട്ടൻ്റ് ആണ്. ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള എന്താണ്? ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് അനുച്ഛേദം 32. അപ്പം മൗലിക അവകാശങ്ങൾ പ്രായോഗിക തലത്തിൽ യാഥാർത്ഥ്യമാക്കുന്നതിനും അവയ്ക്കെതിരെയുള്ള അക്രമങ്ങളെ പ്രതിരോധിക്കുവാനുള്ള മാർഗം ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശമാണെങ്കിൽ ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏതാണ്? അത് അനുച്ഛേദം 32 ആണ്. ഇനി മൗലിക അവകാശത്തിന് ലംഘനമുണ്ടായാൽ അത് പുനഃസ്ഥാപിച്ച് കിട്ടുന്നതിനായി പൗരൻ സമീപിക്കേണ്ടത് ആരെയാണ്? ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെ നമുക്ക് സമീപിക്കാം. എന്താണ്? നമുക്ക് മൗലികാവകാശം ലംഘിക്കപ്പെടുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ മൗലികാവകാശത്തെ പുനഃസ്ഥാപിച്ച് കിട്ടാൻ വേണ്ടി നമുക്ക് സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ സമീപിക്കാം. ഇങ്ങനെ മൗലിക അവകാശങ്ങൾ നടപ്പിലാക്കുന്നതിനായി കോടതികൾ പുറപ്പെടുവിക്കുന്ന പ്രത്യേക ഉത്തരവുകളാണ് റിട്ടുകൾ എന്ന് പറയുന്നത്. എന്താണ്? മൗലികാവകാശങ്ങൾ നടപ്പിലാക്കുന്നതിനായി കോടതികൾ പുറപ്പെടുവിക്കുന്ന പ്രത്യേക ഉത്തരവുകൾ അറിയപ്പെടുന്നത് റിട്ടുകൾ എന്നാണ്. ഇനി മൗലിക അവകാശങ്ങളിൽ മൗലികമായത് എന്നറിയപ്പെടുന്ന അനുച്ഛേദം ഏതാണ്? അത് അനുച്ഛേദം 32 ആണ്. മൗലികാവകാശങ്ങളിൽ മൗലികമായത് എന്ന അനുച്ഛേദം ഏതാണ് എന്ന് പറയുന്ന അനുച്ഛേദം ഏതാണ്? അത് 32 ആണ്. ഇനി കോടതികൾക്ക് എത്ര തരത്തിലുള്ള റിട്ടുകൾ പുറപ്പെടുവിക്കാൻ സാധിക്കും? 5 തരത്തിലുള്ള റിട്ടുകൾ പുറപ്പെടുവിക്കാൻ സാധിക്കും. അപ്പം കോടതികൾക്ക് എത്ര തരത്തിലുള്ള റിട്ടുകൾ പുറപ്പെടുവിക്കാൻ വേണ്ടി പറ്റും? 5 റിട്ടുകൾ. സുപ്രീം കോടതിക്ക് റിട്ടുകൾ പുറപ്പെടുവിക്കാൻ അധികാരം നൽകുന്ന അനുച്ഛേദം 32 ആണ്. എന്താണ്? സുപ്രീം കോടതിക്ക് റിട്ടുകൾ പുറപ്പെടുവിക്കാൻ അധികാരം നൽകുന്ന അനുച്ഛേദം ഏതാണ്? അത് 32. ഏത് അനുച്ഛേദ പ്രകാരമാണ് ഹൈക്കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നത്? അത് 226-ഉമാണ്. ഇവ ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം 5 തരത്തിലുള്ള റിട്ടുകളുണ്ട്. അപ്പം സുപ്രീം കോടതി ഏത് അനുച്ഛേദ പ്രകാരമാണ് റിട്ട് പുറപ്പെടുവിക്കുന്നത്? അത് അനുച്ഛേദം 32 പ്രകാരമാണെങ്കിൽ ഏത് അനുച്ഛേദ പ്രകാരമാണ് ഹൈക്കോടതികൾ റിട്ട് പുറപ്പെടുവിക്കുന്നത്? അത് 226 ആണ്. ഇനി 1950-ന് മുമ്പ് റിട്ടുകൾ പുറപ്പെടുവിക്കാൻ അധികാരമുണ്ടായിരുന്ന ഹൈക്കോടതികൾ കൊൽക്കത്ത, ബോംബെ, മദ്രാസ് എന്നീ ഹൈക്കോടതികൾക്ക് മാത്രമേ 1950-ന് മുമ്പ് റിട്ട് പുറപ്പെടുവിക്കാൻ അധികാരമുണ്ടായിരുന്നു. എന്താണ്? 1950-ന് മുമ്പ് റിട്ട് പുറപ്പെടുവിക്കാൻ അധികാരമുണ്ടായിരുന്ന ഹൈക്കോടതികൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ പറയണം, അത് കൊൽക്കത്ത, മുംബൈ, മദ്രാസ് എന്നിവയാണ്. ഓക്കെ അല്ലേ? ഇനി കോടതികൾ പുറപ്പെടുവിക്കുന്ന റിട്ടുകൾ ഏതൊക്കെയാണ്? നമ്മൾ പറഞ്ഞു 5 തരത്തിലുള്ള റിട്ടുകളാണുള്ളത്. അപ്പം അത് ഏതൊക്കെയാണെന്ന് നോക്കാം. Habeas corpus, mandamus, prohibition, certiorari, quo warranto. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു മാർക്ക് നിങ്ങൾക്ക് എളുപ്പത്തിൽ നേടാൻ പറ്റുന്ന ഒരു ഭാഗമാണ്. ഓക്കെ അല്ലേ? അപ്പം കോടതികൾ പുറപ്പെടുവിക്കുന്ന പ്രധാനപ്പെട്ട റിട്ടുകൾ ഏതൊക്കെയാണ്? Habeas corpus, mandamus, prohibition, certiorari, quo warranto. നമുക്കിനി ഓരോന്നിനെ കുറിച്ച് പഠിക്കാം. ഹേബിയസ് കോർപ്പസ് എന്ന ലാറ്റിൻ വാക്കിനർത്ഥം എന്താണ്? ശരീരം ഹാജരാക്കുക എന്നാണ്. ഹേബിയസ് കോർപ്പസ് എന്ന ലാറ്റിൻ വാക്കിനർത്ഥം ശരീരം ഹാജരാക്കുക എന്നാണ്. PSC ചോദിച്ചത് ഇങ്ങനെയാണ്, ശരീരം ഹാജരാക്കുക എന്നർത്ഥമുള്ള റിട്ട് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? ഹേബിയസ് കോർപ്പസ് ആണ്. ഇനി അന്യായമായി തടവിൽ വെച്ചിരിക്കുന്ന ഒരാളെ കോടതിയിൽ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന റിട്ട് ഏതാണ്? അത് ഹേബിയസ് കോർപ്പസ് ആണ്. ശരീരം ഹാജരാക്കുക. എന്താണ്? അന്യായമായി തടവിൽ വെച്ചിരിക്കുന്ന ഒരാളെ കോടതിയിൽ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന റിട്ട് അത് ഹേബിയസ് കോർപ്പസ് ആണ്. ഹേബിയസ് കോർപ്പസ് എന്ന ലാറ്റിൻ വാക്കിനർത്ഥം എന്നാണ്? ശരീരം ഹാജരാക്കുക എന്നാണ്. കോടതികൾ പുറപ്പെടുവിക്കുന്ന റിട്ടുകൾ ഏതൊക്കെയാണ്? 5 തരത്തിലുള്ള റിട്ടുകളാണ്. Habeas corpus, mandamus, prohibition, certiorari, quo warranto എന്നിവയാണ് ഇത്. ഇനി 1950-ന് മുമ്പ് റിട്ടുകൾ പുറപ്പെടുവിക്കാൻ അധികാരമുണ്ടായിരുന്ന ഹൈക്കോടതികൾ ഏതൊക്കെയാണ്? അത് കൊൽക്കത്ത, ബോംബെ, മദ്രാസ് ഹൈക്കോടതികളാണെങ്കിൽ ഏത് അനുച്ഛേദ പ്രകാരമാണ് ഹൈക്കോടതികൾ റിട്ട് പുറപ്പെടുവിക്കുന്നത്? ഹൈക്കോടതികൾ റിട്ട് പുറപ്പെടുവിക്കുന്നത് അനുച്ഛേദം 226 പ്രകാരവും സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത് 32 പ്രകാരം, അനുച്ഛേദം 32 പ്രകാരമാണെങ്കിൽ കോടതികൾക്ക് എത്ര തരത്തിലുള്ള റിട്ടുകൾ പുറപ്പെടുവിക്കാൻ വേണ്ടി സാധിക്കും? 5 തരത്തിലുള്ള റിട്ടുകൾ. മൗലിക അവകാശങ്ങളിൽ മൗലികമായത് എന്നറിയപ്പെടുന്ന അനുച്ഛേദം അത് 32 ആണെങ്കിൽ മൗലിക അവകാശങ്ങൾ നടപ്പിലാക്കുന്നതിനായി കോടതികൾ പുറപ്പെടുവിക്കുന്ന പ്രത്യേക ഉത്തരവുകളാണ് റിട്ടുകൾ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യാനുണ്ടായ കാരണങ്ങളോ അതിൻ്റെ രീതിയോ നിയമാനുസൃതമോ തൃപ്തികരമോ അല്ലെങ്കിൽ ആ വ്യക്തിയെ സ്വതന്ത്രമാക്കാൻ കോടതിക്ക് ഉത്തരവ് പുറപ്പെടുവിക്കാൻ സാധിക്കുന്നതാണ്. ഈ പ്രസ്താവന ശരിയോ തെറ്റോ എന്ന് പറയുക. ശരിയാണല്ലേ? അപ്പം ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യാനുണ്ടായ കാരണങ്ങളോ അതിൻ്റെ രീതിയോ നിയമാനുസൃതമോ തൃപ്തികരമോ അല്ലെങ്കിൽ എന്നാണ്. ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യാനുണ്ടായ കാരണങ്ങളോ അതിൻ്റെ രീതിയോ നിയമാനുസൃതമോ തൃപ്തികരമോ അല്ലെങ്കിൽ ആ വ്യക്തിയെ സ്വതന്ത്രമാക്കാൻ കോടതിക്ക് ഉത്തരവ് പുറപ്പെടുവിക്കാൻ വേണ്ടി സാധിക്കും. അതൊരു ശരിയായ പ്രസ്താവനയാണ്. ഓക്കെ അല്ലേ? ഇനി ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. പൊതു അധികാരികളെയും എന്താണ് പൊതു അധികൃതർക്കെതിരെയും സ്വകാര്യ വ്യക്തികൾക്കുമെതിരെയും ഹേബിയസ് കോർപ്പസ് റിട്ട് പുറപ്പെടുവിക്കാൻ. ഈ പ്രസ്താവന ശരിയാണോ തെറ്റാണോ? ശരിയാണല്ലേ. പൊതു അധികൃതർക്കെതിരെയും സ്വകാര്യ വ്യക്തികൾക്കെതിരെയും ഹേബിയസ് കോർപ്പസ് പുറപ്പെടുവിക്കാൻ വേണ്ടി സാധിക്കും. പ്രസ്താവന ചോദ്യങ്ങൾ ഇങ്ങനെയായിരിക്കും ഇനി മുതൽ നിങ്ങൾക്ക് ചോദ്യങ്ങൾ നേരിടേണ്ടി വരിക. എന്താണ്? പൊതു അധികൃതർക്കെതിരെയും സ്വകാര്യ വ്യക്തികൾക്കെതിരെയും ഹേബിയസ് കോർപ്പസ് റിട്ട് പുറപ്പെടുവിക്കാൻ വേണ്ടി സാധിക്കും. ഹേബിയസ് കോർപ്പസ് റിട്ടിനെ കുറിച്ച് ആദ്യമായി പരാമർശിക്കുന്ന രേഖ ഏതാണെന്ന് ചോദിച്ചാൽ പറയണം, 1215-ൽ റണ്ണിമീഡിൽ വെച്ച് ഇംഗ്ലണ്ടിലെ ജോൺ രണ്ടാമൻ ഒപ്പിട്ട മാഗ്ന കാർട്ടയിലാണ് ആദ്യമായിട്ട് ഹേബിയസ് കോർപ്പസ് എന്ന റിട്ടിനെ കുറിച്ച് ആദ്യമായി പരാമർശിച്ചിട്ടുള്ളത്. എന്താണ്? ഒന്നുകൂടെ വായിക്കാം, വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഹേബിയസ് കോർപ്പസ് റിട്ടിനെ കുറിച്ച് ആദ്യമായി പരാമർശിച്ചിരിക്കുന്ന രേഖ 1215-ൽ റണ്ണിമീഡിൽ വെച്ച് ഇംഗ്ലണ്ടിലെ ജോൺ രണ്ടാമൻ ഒപ്പിട്ട മാഗ്ന കാർട്ടയിലാണ് ആദ്യമായി പരാമർശിച്ചിട്ടുള്ളത്. ഇനി ഒരു ഉദ്യോഗസ്ഥൻ തന്റെ നിയമപരമായ കർത്തവ്യം നിറവേറ്റാതിരിക്കുന്നത് മൂലം മറ്റൊരു വ്യക്തിയുടെ അവകാശം ഹനിക്കപ്പെടുന്നതായി കണ്ടെത്തുമ്പോൾ കോടതി പുറപ്പെടുവിക്കുന്ന റിട്ട് ഏതാണ്? അത് മാൻഡമസ് ആണ്. എന്താണ്? ഒരു ഉദ്യോഗസ്ഥൻ തന്റെ നിയമപരമായ കർത്തവ്യം നിറവേറ്റാതിരിക്കുന്നത് മൂലം, ഒരു ഉദ്യോഗസ്ഥൻ തന്റെ നിയമപരമായ കർത്തവ്യം നിറവേറ്റാതിരിക്കുന്നത് മൂലം മറ്റൊരു വ്യക്തിയുടെ അവകാശം ഹനിക്കപ്പെടുന്നതായി കണ്ടെത്തുമ്പോൾ കോടതി പുറപ്പെടുവിക്കുന്ന റിട്ട് ഏതാണ്? അത് മാൻഡമസ് ആണ്. മാൻഡമസ് എന്ന വാക്കിന് അർത്ഥം എന്താണ്? എന്ന വാക്കിന്റെ അർത്ഥം നാം കൽപ്പിക്കുന്നു. മാൻഡമസ് നാം കൽപ്പിക്കുന്നു. എന്നാലോ ഇത് എന്താണ് നമ്മൾ നേരത്തെ പഠിച്ച എന്താണ് നമ്മളെ ഹേബിയസ് കോർപ്പസ് ശരീരം ഹാജരാക്കുക, ഹേബിയസ് കോർപ്പസ് ശരീരം ഹാജരാക്കുക എന്നാണെങ്കിൽ മാൻഡമസ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? നാം കൽപ്പിക്കുന്നു. മാൻഡമസ് നാം കൽപ്പിക്കുന്നു. ഒരു വ്യക്തിക്ക് എതിരെ മാൻഡമസ് റിട്ട് പുറപ്പെടുവിക്കാറില്ല. ഈ പ്രസ്താവന ശരിയാണോ? ശരിയാണല്ലേ. ഒരു വ്യക്തിക്കെതിരെ മാൻഡമസ് പുറപ്പെടുവിക്കാറില്ല. എന്നാൽ എന്താണ് നമ്മൾ നേരത്തെ ആദ്യം പറഞ്ഞത്? പൊതു അധികൃതർക്കെതിരെയും സ്വകാര്യ വ്യക്തികൾക്കെതിരെയും ഹേബിയസ് കോർപ്പസ് റിട്ട് പുറപ്പെടുവിക്കാം. എന്നാൽ മാൻഡമസ് അതിന് സാധിക്കില്ല. അപ്പം മാൻഡമസ് എന്ന വാക്കിനർത്ഥം എന്താണ്? നാം കൽപ്പിക്കുന്നു എന്നാണ്. ഇനി മാൻഡമസ് റിട്ട് രാഷ്ട്രപതിക്കും ഗവർണർക്കും ജുഡീഷ്യൽ അധികാരത്തിൽ പ്രവർത്തിക്കുന്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനും എതിരെ പുറപ്പെടുവിക്കാൻ പാടില്ല. ഈ പ്രസ്താവന ശരിയാണോ? ഈ പ്രസ്താവനയും ശരിയാണ്. അപ്പം മാൻഡമസ് എന്ന റിട്ട് ഒരു വ്യക്തിക്കെതിരെയും അതുപോലെ തന്നെ രാഷ്ട്രപതിക്കും ഗവർണർക്കും ജുഡീഷ്യൽ അധികാരത്തിൽ പ്രവർത്തിക്കുന്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനും എതിരെ പുറപ്പെടുവിക്കാൻ വേണ്ടി സാധിക്കില്ല. ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതൊക്കെ അറിയില്ലെങ്കിൽ നോട്ട് ചെയ്ത് വെക്കണം. ഓക്കെ അല്ലേ? ചോദിക്കും, പ്രസ്താവന ചോദ്യങ്ങൾ നിങ്ങൾക്ക് എന്തായാലും ചോദിക്കും. അപ്പോൾ നമ്മുടെ അവിടെ നിൽക്കുമ്പോൾ, അതായത് നമ്മുടെ പരീക്ഷാ ഹാളിലിരിക്കുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ വരാനുള്ള സാധ്യത ഏറെയാണ്. തങ്ങളുടെ അടുത്ത ക്വസ്റ്റ്യൻ ആണ്. തങ്ങളുടെ അധികാര പരിധിയിൽ വരാത്ത ഒരു കേസ് കീഴ്ക്കോടതിയിൽ പരിഗണിക്കുന്നത് വിലക്കിക്കൊണ്ട് മേൽക്കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് പ്രൊഹിബിഷൻ എന്നാണ്. തങ്ങളുടെ അധികാര പരിധിയിൽ വരാത്ത ഒരു കേസ് കീഴ്ക്കോടതികൾ പരിഗണിക്കുന്നത് വിലക്കിക്കൊണ്ട് മേൽക്കോടതി പുറപ്പെടുവിക്കുന്ന റിട്ട് ഏതാണ്? അത് പ്രൊഹിബിഷൻ ആണ്. ജുഡീഷ്യൽ, അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനങ്ങൾക്കെതിരെ മാത്രമേ പ്രൊഹിബിഷൻ പുറപ്പെടുവിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ പ്രസ്താവന ശരിയാണ്. എന്താണ്? ജുഡീഷ്യൽ, അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനങ്ങൾക്കെതിരെ മാത്രമേ പ്രൊഹിബിഷൻ പുറപ്പെടുവിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇനി മാർഗനിർദ്ദേശത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്താൻ ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? അത് സപ്രു കമ്മിറ്റിയാണ്. മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്താണ്? മാർഗനിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്താൻ ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? അത് സപ്രു കമ്മിറ്റിയാണ്. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യൻ ഭരണഘടനയുടെ നോവൽ ഫീച്ചർ എന്ന് മാർഗനിർദ്ദേശക തത്വങ്ങളെ വിശേഷിപ്പിച്ചത് ആരാണ്? അത് ഡോക്ടർ BR Ambedkar ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ നോവൽ ഫീച്ചർ എന്ന് മാർഗനിർദ്ദേശക തത്വങ്ങളെ വിശേഷിപ്പിച്ചത് ഡോക്ടർ BR Ambedkar ആണ്. ഒരു ബാങ്കിന്റെ സൗകര്യാനുസരണം മാറാവുന്ന ചെക്ക് എന്ന് മാർഗനിർദ്ദേശക തത്വങ്ങളെ വിശേഷിപ്പിച്ചതാരാണ്? അത് KT ഷായാണ്. KT Shah. എന്താണ് KT Shah പറഞ്ഞത്? ഒരു ബാങ്കിന്റെ സൗകര്യാനുസരണം മാറാവുന്ന ചെക്ക് എന്ന് എന്തിനെ വിശേഷിപ്പിച്ചു? മാർഗനിർദ്ദേശക തത്വങ്ങളെ വിശേഷിപ്പിച്ചു. ആര് വിശേഷിപ്പിച്ചു? KT Shah വിശേഷിപ്പിച്ചു. അങ്ങനെയാണെങ്കിൽ ആഗ്രഹങ്ങളുടെയും ലക്ഷ്യങ്ങളുടെയും വിളംബര പത്രിക എന്ന് മാർഗനിർദ്ദേശക തത്വങ്ങളെ വിശേഷിപ്പിച്ചത് KC വെയറാണ്. ആഗ്രഹങ്ങളുടെയും ലക്ഷ്യങ്ങളുടെയും വിളംബര പത്രിക എന്ന് മാർഗനിർദ്ദേശക തത്വങ്ങളെ വിശേഷിപ്പിച്ചത് KC വെയറാണ്. ഒന്നുകൂടി വായിക്കാം. ഇന്ത്യൻ ഭരണഘടനയുടെ നോവൽ ഫീച്ചർ എന്ന് മാർഗനിർദ്ദേശക തത്വങ്ങളെ വിശേഷിപ്പിച്ചത് ഡോക്ടർ BR അംബേദ്കറും ഒരു ബാങ്കിന്റെ സൗകര്യാനുസരണം മാറാവുന്ന ചെക്ക് എന്ന് മാർഗനിർദ്ദേശക തത്വങ്ങളെ വിശേഷിപ്പിച്ചത് KT ഷായും ആഗ്രഹങ്ങളുടെയും ലക്ഷ്യങ്ങളുടെയും വിളംബര പത്രിക എന്ന് മാർഗനിർദ്ദേശങ്ങളെ വിശേഷിപ്പിച്ചത് KC വെയറുമാണ്. ഇനി മാർഗനിർദ്ദേശക തത്വങ്ങളെയും മൗലിക അവകാശങ്ങളെയും ഭരണഘടനയുടെ മനസാക്ഷി എന്ന് വിശേഷിപ്പിച്ചാരാണ്? അമേരിക്കൻ ചരിത്രകാരനായ ഗ്രാൻവില്ലെ ഓസ്റ്റിൻ ആണ്. അപ്പം ഗ്രാൻവില്ലെ ഓസ്റ്റിൻ അമേരിക്കൻ ചരിത്രകാരനാണ്. അപ്പം അമേരിക്കൻ ചരിത്രകാരനായ ഗ്രാൻവില്ലെ ഓസ്റ്റിൻ എന്നാണ് വിശേഷിപ്പിച്ചത്? മാർഗനിർദ്ദേശക തത്വങ്ങളെയും മൗലിക അവകാശങ്ങളെയും ഭരണഘടനയുടെ മനസാക്ഷി എന്ന് വിശേഷിപ്പിച്ചത് അമേരിക്കൻ ചരിത്രകാരനായ ഗ്രാൻവില്ലെ ഓസ്റ്റിനാണ്. ഇനി ഈ തത്വങ്ങളെല്ലാം മുഴുവനായി നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കാൻ സാധിച്ചാൽ നമ്മുടെ രാജ്യം ഭൂമിയിലെ സ്വർഗമായി മാറും എന്ന് അഭിപ്രായപ്പെട്ട ഇന്ത്യയുടെ മുൻ ചീഫ് ജസ്റ്റിസ് ആരാണ്? MC ചഗ്ലയാണ്. എന്താണ്? MC Chagla. എന്താണ്? ഈ തത്വങ്ങളെല്ലാം, അതായത് മാർഗനിർദ്ദേശക തത്വങ്ങളെല്ലാം മുഴുവനായി നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കാൻ സാധിച്ചാൽ നമ്മുടെ രാജ്യം ഭൂമിയിലെ സ്വർഗമായി മാറും എന്ന് അഭിപ്രായപ്പെട്ട മുൻ ചീഫ് ജസ്റ്റിസ് ആണ്, ഇന്ത്യയുടെ മുൻ ചീഫ് ജസ്റ്റിസ് ആണ് MC Chagla എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി ഇതാ ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്ക് അവകാശത്തെ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചാരാണ്? ഡോക്ടർ BR Ambedkar ആണ്. എന്താണ്? ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശങ്ങളെ, ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശങ്ങളെ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ച് ഡോക്ടർ BR Ambedkar ആണ്. ഇമ്പോർട്ടൻ്റ് ആണ്, PSC ചോദിച്ചു. ഇനി ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന് അർഹതയില്ലാത്ത സ്ഥാനം വഹിക്കുന്നതായി കോടതി കണ്ടെത്തിയാൽ അദ്ദേഹത്തെ അതിൽ നിന്നും തടഞ്ഞുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന റിട്ട് ഏതാണ്? Quo warranto. Quo warranto, quo warranto. Quo warranto എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? എന്തധികാരം. അപ്പം ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന് അർഹതയില്ലാത്ത സ്ഥാനം വഹിക്കുന്നതായി കോടതി കണ്ടെത്തിയാൽ അദ്ദേഹത്തെ അതിൽ നിന്നും തടഞ്ഞുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് കോ വാറന്റോ. അപ്പം ആ നമ്മുടെ ഹൈക്കോടതി അല്ലെങ്കിൽ കോടതി ആ ഉദ്യോഗസ്ഥരോട് ചോദിക്കുകയാണ്, എന്തധികാരം നിനക്ക് ആ സ്ഥാനത്തിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് അധികാരം ചോദിക്കും? അതാണ് കോ വാറണ്ടോ എന്ന് പറഞ്ഞാൽ. ഇനി ഒരു കീഴ്ക്കോടതിയിലെയോ മറ്റ് അധികാര സ്ഥാപനത്തിൻ്റെയോ മുൻപാകെ പരിഗണനയിലിരിക്കുന്ന ഒരു കേസ് മേൽക്കോടതിയിലേക്കോ അല്ലെങ്കിൽ ഉന്നത അധികാര സ്ഥാനത്തിലേക്കോ കൈമാറ്റം ചെയ്യാനുള്ള ഉത്തരവ് ഏതാണ്? അത് സെർഷ്യോററിയാണ്. ഇതാണ് ഒരു കീഴ്ക്കോടതിയിലെയോ മറ്റ് അധികാര സ്ഥാപനത്തിൻ്റെയോ മുൻപാകെ പരിഗണനയിലിരിക്കുന്ന ഒരു കേസ് മേൽക്കോടതിയിലേക്കോ അല്ലെങ്കിൽ ഉന്നത അധികാരത്തിലേക്കോ കൈമാറ്റം ചെയ്യാനുള്ള ഉത്തരവാണ് സെർഷ്യോററി. സെർഷ്യോററി. എന്നാൽ ഈ സെർഷ്യോററി എന്ന ലാറ്റിൻ വാക്കിൻ്റെ അർത്ഥം എന്താണ്? പൂർണ്ണ വിവരം നൽകുക. സെർഷ്യോററി എന്ന ലാറ്റിൻ വാക്കിൻ്റെ അർത്ഥം പൂർണ്ണ വിവരം നൽകുക എന്നാണ്. അപ്പോൾ ഒന്നുകൂടെ വായിക്കാം. ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന് അർഹതയില്ലാത്ത സ്ഥാനം വഹിക്കുന്നതായി കോടതിയിൽ കണ്ടെത്തിയാൽ അദ്ദേഹത്തെ അതിൽ നിന്നും തടഞ്ഞുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് കോ വാറണ്ടോ. കോ വാറണ്ടോ എന്ന വാക്കിനർത്ഥം എന്തധികാരത്താൽ എന്നാണ്. ഇനി ഒരു കീഴ്ക്കോടതിയിലെയോ മറ്റ് അധികാര സ്ഥാപനത്തിൻ്റെയോ മുൻപാകെ പരിഗണനയിൽ ഇരിക്കുന്ന ഒരു കേസ് മേൽക്കോടതിയിലേക്കോ അല്ലെങ്കിൽ ഉന്നത അധികാര സ്ഥാനത്തിലേക്കോ കൈമാറ്റം ചെയ്യാനുള്ള ഉത്തരവാണ് സെർഷ്യോററി. സെർഷ്യോററി എന്ന ലാറ്റിൻ വാക്കിൻ്റെ അർത്ഥം പൂർണ്ണ വിവരം നൽകുക എന്നാണ്. സ്വത്തവകാശം മൗലികാവകാശമായിരുന്നപ്പോൾ ഭാഗം 3-ലെ ഏതെല്ലാം അനുച്ഛേദങ്ങളിലാണ് ഈ മൗലിക അവകാശത്തെക്കുറിച്ച് പ്രതിപാദിച്ചിരുന്നത്? അനുച്ഛേദം 19-1 എഫും 31-ഉം. എന്താണ്? 19-1 എഫും 31-ഉം. എന്താണ്? സ്വത്തവകാശം മൗലികാവകാശമായിരുന്നപ്പോൾ, സ്വത്തവകാശം മൗലികാവകാശമായിരുന്നപ്പോൾ ഭാഗം 3-ലെ ഏതെല്ലാം അനുച്ഛേദങ്ങളിലാണ് ഈ അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? അനുച്ഛേദങ്ങൾ 19-1 എഫും 31-ലും. നിലവിൽ സ്വത്തവകാശം ഏതുതരം അവകാശമാണ്? നിയമാവകാശമാണ് അല്ലേ? നിയമാവകാശം. അപ്പം ഭരണഘടന നിലവിൽ വരുമ്പോൾ 7 മൗലിക അവകാശങ്ങളുണ്ടായിരുന്നു. അതിൽ നിന്നും സ്വത്തവകാശത്തെ നീക്കം ചെയ്തു. ഇപ്പോൾ മൗലികാവകാശങ്ങൾ എത്രയാണ്? 6 ആണ്. ഓക്കെ അല്ലേ? ഇനി എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളിൽ നിന്നും നിയമപരമായ അവകാശമാക്കി മാറ്റിയത്? 1978-ലെ 44-ാം ഭേദഗതി. എന്താണ്? എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശത്തെ മൗലികാവകാശത്തിൽ നിന്നും നിയമപരമായ അവകാശമാക്കി മാറ്റിയത്?
1978-ലെ 44-ാം ഭരണഘടനാ ഭേദഗതി. നിലവിൽ സ്വത്തവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം അനുച്ഛേദം 300 എ ആണ്. നിലവിൽ സ്വത്തവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം 300 എ ആണ്. നിലവിൽ സ്വത്തവകാശം ഏത് ഭാഗത്തിൽപ്പെടുന്നു? ഭാഗം 12-ലാണ്. നിലവിൽ സ്വത്തവകാശം ഏത് ഭാഗത്തിൽപ്പെടുന്നു? ഭാഗം 12. ഒരു സർക്കാർ ഒരു ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ വസ്തു ഏറ്റെടുത്താൽ നഷ്ടപരിഹാരം നൽകണം എന്ന് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 30 ആണ്. എന്താണ്? സർക്കാർ ഒരു ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ വസ്തു ഏറ്റെടുത്താൽ, സർക്കാർ ഒരു ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ വസ്തു ഏറ്റെടുത്താൽ നഷ്ടപരിഹാരം നൽകണം എന്ന് പ്രതിപാദിക്കുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം 30. ഇനി ഒരു വ്യക്തിയുടെ കൃഷിയിടം ഏറ്റെടുക്കുമ്പോൾ ആ ഭൂമി നിയമപരമായി കൈവശം വെക്കാവുന്ന ഭൂമിയുടെ അളവിന്റെ പരിധിയിൽ വരുന്നതാണെങ്കിൽ എന്നാണ്. ഒന്നുകൂടി വായിക്കാം. ഒരു വ്യക്തിയുടെ കൃഷിയിടം ഏറ്റെടുക്കുമ്പോൾ ആ ഭൂമി നിയമപരമായി കൈവശം വെക്കാവുന്ന ഭൂമിയുടെ അളവിന്റെ പരിധിയിൽ വരുന്നതാണെങ്കിൽ സർക്കാർ നഷ്ടപരിഹാരം നൽകണം എന്ന് പ്രതിപാദിച്ചിരിക്കുന്ന അനുച്ഛേദം അത് അനുച്ഛേദം 31 എ ആണ്. ഒരു വ്യക്തിയുടെ കൃഷിയിടം ഏറ്റെടുക്കുമ്പോൾ ആ ഭൂമി നിയമപരമായി കൈവശം വെക്കാവുന്ന ഭൂമിയുടെ അളവിന്റെ പരിധിയിൽ വരുന്നതാണെങ്കിൽ സർക്കാർ നഷ്ടപരിഹാരം നൽകണം എന്ന് പ്രതിപാദിക്കുന്ന അനുച്ഛേദം 31 എ ആണെങ്കിൽ, അനുച്ഛേദം 30 എന്നാ പറഞ്ഞത്. സർക്കാർ ഒരു ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ വസ്തു ഏറ്റെടുത്താൽ നഷ്ടപരിഹാരം നൽകണം എന്ന് പ്രതിപാദിക്കുന്ന അനുച്ഛേദം അനുച്ഛേദം 30 ആണ്. ഓക്കെ അല്ലേ? ഇനി 1978-ലെ 44-ാം ഭരണഘടനാ ഭേദഗതി നടപ്പിലാക്കുമ്പോൾ പ്രധാനമന്ത്രി ആരായിരുന്നു? മൊറാർജി ദേശായി ആയിരുന്നു. അതായത് 1978-ൽ 44-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നീക്കം ചെയ്തത്. അപ്പോൾ പ്രധാനമന്ത്രി ആരായിരുന്നു എന്നതാണ് ചോദ്യം. ആരാണ്? മൊറാർജി ദേശായി ആണ്. ഇനി 44-ാം ഭരണഘടനാ ഭേദഗതി നടപ്പിലാക്കുമ്പോൾ രാഷ്ട്രപതി ആരായിരുന്നു? നീലം സഞ്ജീവ റെഡ്ഡി. അപ്പം 1978-ലെ 44-ാം ഭരണഘടനാ ഭേദഗതി നടപ്പിലാക്കുമ്പോൾ രാഷ്ട്രപതി നീലം സഞ്ജീവ റെഡ്ഡിയും പ്രധാനമന്ത്രി മൊറാർജി ദേശായിയുമായിരുന്നു. ഓക്കെ അല്ലേ? അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഭരണഘടനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ PSC tricks എന്ന ഈ ചാനലിൽ നമ്മുടെ PSC ബുള്ളറ്റിലെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. CA പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സൊക്കെ 2023-ലെ കറണ്ട് അഫയേഴ്സൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ കാണാത്ത ഉദ്യോഗാർത്ഥികളാണെങ്കിൽ അതൊക്കെ കാണുക. നിങ്ങൾക്ക് മാർക്ക് നേടിത്തരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ മാത്രമേ അതിൽ ഉൾപ്പെട്ടിട്ടുള്ളൂ. ഓക്കെ അല്ലേ? അപ്പം നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാത്ത ഉദ്യോഗാർത്ഥികളാണെങ്കിൽ അതും കൂടി ജോയിൻ ചെയ്യുക. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.